ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം thrisur ജില്ലയിലുള്ള കൊടും കാളിയൂർ എന്നുള്ള പേരിന്ന് ലോപിച്ചിട കൊടുങ്ങല്ലൂരിലാണ് ഞാനുള്ളത്. കൊടുങ്ങല്ലൂർ ഭരണി മഹോത്സവത്തിൻ്റെ വീഡിയോ ആണ്. ഒരുപാട് കാലത്തെ ആഗ്രഹ ഒരു ആഗ്രഹമായിരുന്നു കൊടുങ്ങല്ലൂർ ഭരണി ഒന്ന് നേരിട്ട് കാണണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണിയുടെ പ്രാധാന്യം എന്താണെന്ന് ഞാൻ ചെറുങ്ങനെ ചരിത്രങ്ങളിലേക്ക് കൂടി നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അതെ, ഈ കാണുന്നതാണ് കൊടുങ്ങല്ലൂർ ഭരണിയിലെ പാട്ട് താനാരോ തന്നാരോ. നമ്മളിത് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇത് നേരിട്ട് കാണുമ്പോൾ ആ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയേറെ താളത്തോടെയുള്ള ആ ഒരു ഗോത്രവർഗത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ പ്രത്യേകതരം സംസ്കാരം ഒരു ഒരു സംയോജിതമായ സ്ഥലം തന്നെയാണ് കൊടുങ്ങല്ലൂർ. നമ്മൾ കേരളത്തിൽ മറ്റെവിടെയും ഇല്ലാത്ത ഒരു ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത ഒരു പ്രത്യേകതരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും വലിയ മനോഹാരിത, രാത്രി ഏറെ നേരം വൈകിയിട്ടും ഇവിടെ ഈ ഒരു താനാരോ തന്നാരോ എന്ത് മനോഹരമായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു മണി ആ ഒരു പന്ത്രണ്ട് മണി ആ സമയത്തെല്ലാം ഇങ്ങനെയുണ്ട്, പത്ത് മണിക്കും എല്ലാം ഉണ്ട്. ഞാൻ കണ്ട സമയത്തെല്ലാം ഉണ്ട് ഇത്. അപ്പോൾ വളരെ മനോഹരം തന്നെയാണ് നമ്മൾക്ക്. അതുപോലെ തന്നെ ഇതിപ്പം നേരം വെളുത്തു, രാവിലെയായി. രാവിലെ ആകുമ്പോൾ തന്നെ ദർശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു നിര തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് ഒരു വലിയൊരു അനുഗ്രഹമാണ് ദർശനം ശരിക്കും ആളുകൾ കാണുന്നത്. അപ്പോൾ ഇതൊരു ക്ഷേത്രത്തിൻ്റെ ശരിയായൊരു ഉത്ഭവം എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ പരശുരാമൻ പ്രതിഷ്ഠിച്ചെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പൂജേൻ്റെ അധികാരങ്ങളെല്ലാം ശരിക്ക് അടികൾ എന്ന ഒരു സമുദായക്കാർക്കാണ്. ശാക്തേയ സമ്പ്രദായത്തിലുള്ള പൂജകളാണ്. ദേവിയുടെ ദർശനത്തിനായിട്ടുള്ള വരിവരിയായിട്ട് നിൽക്കുന്നവരാണിത്. ശരിക്കും ഭദ്രകാളി എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, അത്രയേറെ കോപത്തോടെ നിൽക്കുന്ന ദേവി എന്നെല്ലാം നമ്മൾക്ക് സങ്കല്പമുണ്ട്. ശരിക്ക് കേരളത്തിലെ അറുപത്തിനാലോളം കാളി ക്ഷേത്രങ്ങളുടെ ഉത്ഭവം തന്നെ ഇവിടുന്നാണ്. ശരിക്കും മൂലസ്ഥാനമാണിത്. ഒരുപാട് തറവാടുകളിലേക്ക് കൂറുമ്പക്കാവുകൾ എന്നറിയപ്പെടുന്ന തറവാ ക്ഷേത്രങ്ങൾ ഇവിടുന്ന് ആവാഹിച്ച് കൊണ്ടുപോയിട്ടുണ്ടായതാണ് സങ്കല്പം. അതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ കെട്ടുപണഞ്ഞ് കിടക്കുന്ന പ്രത്യേക പഴയ ആ ഒരു ആചാരപ്പെരുമ ഇന്നും നിലനിൽക്കുന്ന വളരെ വിശിഷ്ടമായ ഒരു ക്ഷേത്രം തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ മാതൃഭാവം, അതാണ് അമ്മയെ ശരണം എന്ന് പറയുന്നത് തന്നെ. നമുക്ക് അമ്മയാണ് എല്ലാം, അമ്മയിൽ അഭയം എന്നെല്ലാം പറയുന്നത് പോലെ തന്നെ ഒരുപാട് നമ്മൾക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് സങ്കടങ്ങൾ കേൾക്കുന്ന നമ്മുടെ സ്വന്തം ഒരു കൊടുങ്ങല്ലൂർ അമ്മ തന്നെയാണ് ഈ അമ്മ.
പുരാണങ്ങൾ പ്രകാരം ദുഷ്ടനായ ദാരികാസുരനിൽ നിന്ന് സമസ്ത ലോകത്തെയും രക്ഷിക്കാൻ പരമശിവന്റെ തൃക്കണ്ണിൽ നിന്നാണ് ഭദ്രകാളി ജനിക്കുന്നത്. ദാരിക നിഗ്രഹത്തിന് ശേഷം കോപം ശമിക്കാത്ത ദേവിയെ ശാന്തയാക്കാൻ വേണ്ടി ശിവഗണങ്ങൾ ദേവീസ്തുതികൾ ബലിയായി ബലിയുമായി നൃത്തം നൃത്തമാടിയെന്നും അപ്പോൾ കോപം ശമിച്ച് ദേവി സന്തുഷ്ടയായെന്നുമാണ് കഥ. ആ സംഭവത്തിൻ്റെ പ്രതീകാത്മകമായ അനുഷ്ഠാനമാണ് കൊടുങ്ങലൂർ ഭരണി എന്നാണ് ഐതിഹ്യം. ശുംഭനിശുംഭ യുദ്ധവേളയിൽ ചണ്ഡികാദേവിക്ക് തുണയായി അവതരിപ്പിച്ച കാളി രക്തബീജാദികളെ വധിക്കുന്നതായും ഐതിഹ്യമുണ്ട്. ഭഗവതിയുടെ വിജയം ആഘോഷിക്കുന്ന ഉത്സവമാണിതെന്നും ഐതിഹ്യമുണ്ട്. കാളിയുടെ പ്രതീകമായ വെളിച്ചപ്പാടന്മാരുടെ ഉത്സവമാണിത്. ഇതിൻ്റെ ഭാഗമായി ഭക്തർ മുളന്തണ്ടിൽ താളമിട്ട് ദേവീസ്തുതികൾ പാടി നൃത്തമാടുകയും ക്ഷേത്രത്തിന് മൂന്ന് വലം വെച്ച് ചെമ്പോലത്തകിടുകളിൽ അടിക്കുകയും ചെയ്യുന്നു. ചെമ്പട്ടുടുത്ത് വാളും ചിലമ്പും ധരിച്ച കോമരങ്ങൾ ഉറഞ്ഞുതുള്ളുന്നു. അതിനാൽ ഭക്തിയുടെ രൗദ്രഭാവം എന്നാണ് ഭരണി വിശേഷിക്കപ്പെടുന്നത്. ശാക്തേയ സമ്പ്രദായത്തിലെ മദ്യം, മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര എന്നീ പഞ്ചമകാര പൂജയിലൂടെ ദേവി പ്രസാദിക്കുമെന്നാണ് വിശ്വാസം. ഇതിൽ ആരാധനീയായ മൈഥുനത്തിൻ്റെ പ്രതീകമാണ് അശ്വതി നാളിലെ കാവതീണ്ടലിൻ്റെ ഭാഗമായ ഭരണിപ്പാട്ടെന്നും വിശ്വാസമുണ്ട്. ദേവി ദാരികനെ വിജയിച്ച രേവതി നാളിൽ രേവതി വിളക്ക് ആഘോഷിക്കുന്നു. ബലിയുടെ പ്രതീകമായാണ് ചുവന്ന പൊട്ടുകൊണ്ട് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ് നടത്തപ്പെടുന്നത്. ഇത് ശത്രുതാദോഷം മാറാനുള്ള വഴിപാടായി നടത്തുന്നു. മഞ്ഞളും കുരുമുളകും സമർപ്പിക്കുക എന്നതാണ് പകർച്ചവ്യാധികളെ ദുരിതങ്ങളിൽ നിന്ന് കഴിയാൻ പറ്റുന്ന മറ്റൊരു വഴിപാട്. മീനഭരണിയുടെ തലേ ദിവസം നടത്തപ്പെടുന്ന അശ്വതി പൂജ തൃച്ചന്ദന ചാർത്ത് എന്നും അറിയപ്പെടുന്നു. രഹസ്യ പൂജയാണിത്. ദാരികനുമായുള്ള യുദ്ധത്തിൽ ദേവിക്കുണ്ടായ മുറിവുകൾക്കുള്ള ചികിത്സയെന്നാണ് തൃച്ചന്ദന ചാർത്തിൽ പൂജയെ വിശേഷിക്കപ്പെടുന്നത്. വളരെ മനോഹരമായൊരു ആചാരം തന്നെയാണ് ഇത്. ഞാൻ അവിടെ നിന്ന് പരിചയപ്പെട്ടവരാണ്. ഇത് ബേക്കൽ സ്വദേശികളാണ്, കാസർഗോഡ്. ഇവർ ഒരു കോമരമായിട്ടും ഉണ്ട്. ഇവരെ നമുക്ക് അടുത്ത് പരിചയപ്പെടാൻ കഴിഞ്ഞു. നല്ലൊരു സുഹൃത്തുക്കളായിരുന്നു.
ദേവസ്വം കൗണ്ടറിൽ നിന്നും രസീത്.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടുത്തെ ചില ആചാരങ്ങളും ചടങ്ങുകളും നടക്കുന്നത് ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ടവരാണ്. ക്ഷേത്രപാലൻ്റെ നടയ്ക്കൽ ഉടയ്ക്കുന്ന നാളികേരത്തിൻ്റെ അവകാശം എടമുക്കിലുള്ള കുടുംബി സമുദായക്കാർക്കാണ്. അതിന് അവർ കൊല്ലം തോറും കർക്കിടക മാസം സംക്രാന്തിക്ക് ക്ഷേത്രവും പരിസരവും മുഴുവനും ചെത്തി വൃത്തിയാക്കണം. വസൂരിമാലയ്ക്ക് മഞ്ഞപ്പൊടി അടിക്കുവാനുള്ള അവകാശം പ്ലാപ്പള്ളി, തോറോടം എന്നീ രണ്ട് വീടുകളിലെ സ്ത്രീകൾക്കാണുള്ളത്. എല്ലാ നടക്കലുമുള്ള ദീപസ്തംഭങ്ങൾ തെളിയിക്കലും പ്രസാദങ്ങൾ കൊടുക്കലും വടക്കേ നടയിലുള്ള ആൽത്തറകളിൽ പൂരുരുട്ടാതി മുതൽ ഇരുന്ന് കന്നി വെളിച്ചപ്പാടന്മാരെ വെട്ടി വെട്ടിത്തെളിയിച്ച് വരുന്ന വാളും ചിലമ്പും കൊടുക്കാനുള്ള അധികാരം അവകാശങ്ങൾ മേൽപ്പറഞ്ഞ രണ്ട് വീടുകളിലെയും ആണുങ്ങൾക്കാണുള്ളത്. മേൽപ്പറഞ്ഞ രണ്ട് വീട്ടിലെ സ്ത്രീകളും പുരുഷന്മാരാണ് ദേവിയുടെ ക്ഷേത്രത്തിലെ അടിച്ചുതെളി, പാത്രം തേപ്പ്, പൂവ് കൊടുക്കൽ, മലർ വറക്കൽ, അരിയടിക്കൽ, മഞ്ഞൾ പൊടിക്കൽ എന്നീ ചുമതലകൾ ചെയ്തു പോരുന്നത്. വർഷങ്ങളായി ഇതിനൊന്നും വീഴ്ചയൊന്നും വരുത്തിയിട്ടില്ല. കേരളത്തിലെ പഴയ ആചാരങ്ങളിൽ ഒന്നായ കൂട്ടമിരിപ്പ് അഥവാ തറക്കൂട്ടം ഇപ്പോൾ കേരളത്തിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. മലയാള മാസം ഒന്നാം തീയതിയാണ് കിഴക്കേ നടയിൽ കൂട്ടമിരിപ്പ്. ഇത് പഴയ കാലത്തെ സഭയെന്നാണ് വിശ്വാസം. സങ്കടക്കാരുമില്ലെങ്കിൽ കൂട്ടം പിരിയാവൂ എന്നും ക്രമമുണ്ടായിരുന്നത്രേ.
ഭരണിപ്പാട്ട് രണ്ടു തരമുണ്ട്. ദേവിയെ ഭക്തിയോടെ സ്തുതിക്കുന്നവയും തെറിപ്പാട്ടുകളും. ധാരാളം കഥ ആഖ്യാനമുള്ള പാട്ടുകളുണ്ട്. എങ്കിലും ഭരണിപ്പാട്ട് പൊതുവെ അറിയപ്പെടുന്നത് തെറിപ്പാട്ടുകൾ എന്നാണ്. കോഴിക്കല്ല് മൂടൽ ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വടക്കേ ഗോപുരത്തിൽ ഭരണിപ്പാട്ട് തുടങ്ങുന്നു. തൃശ്ശൂരിലെ വല്ലച്ചിറയിൽ നിന്ന് വരുന്ന സംഘമാണ് ആദ്യമായി പാടിത്തുടങ്ങുന്നത്. ഇവർക്ക് കോമരങ്ങൾ ഇല്ല. ഇവരിലെ കാരണവർ ദേവിയെ സ്തുതിച്ചു പാടുമ്പോൾ മറ്റുള്ളവർ തന്നാരം പാടുന്നു. ഊരകത്തമ്മയും കൊടുങ്ങല്ലൂരെയും തമ്മിലുള്ള സംവാദം ഇവരുടെ പാട്ടിലുണ്ട്. തുടർന്ന് തെറിപ്പാട്ടുകൾ പാടുന്നു. അശ്വതി നാൾ ഉച്ചയ്ക്കാണ് തൃച്ചന്ദന ചാർത്ത് പൂജ. വളരെ വിശിഷ്ടവും പ്രാധാനം പ്രധാനവും അതീവ രഹസ്യോന്മുഖവുമായ പൂജയാണിത്. ഉച്ച കഴിഞ്ഞ് ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കുന്നു. മറ്റു പൂജകൾക്കായി ഉപയോഗിക്കുന്ന വിളക്കുകളും പാത്രങ്ങളും ഈ പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല. എല്ലാം വേറെ വേറെ വേണമെന്നാണ് ചട്ടം. ഇതിൻ്റേത് വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറില്ല. താന്ത്രികമായ ആരാധനാ വിധികളാണ് ഇതിലെന്ന് പറയപ്പെടുന്നു. ഈ കർമ്മം ചെയ്യുന്നത് അടികൾമാരാണ്. മൂന്ന് പ്രധാന മഠങ്ങളായ കുന്നത്തുമഠം, മഠത്തിൽ മഠം, നിലത്തുമഠം എന്നീ മഠങ്ങളിലെ കാരണവർമാരായ അടി അടിയാളികളെ ഇവർ. തലേ ദിവസം ഇതിനു വേണ്ടി അവർ കഠിനവ്രതം നോൽക്കുന്നു. ചാർത്താനുള്ള തൃച്ചന്ദനം രഹസ്യവിധിയുള്ള കൂട്ടാണ്. പല മരുന്നുകളും മറ്റും ചേർന്നാണിത് എന്ന് കരുതുന്നു. ഈ രഹസ്യക്കൂട്ട് ഈ മൂന്ന് പേര് പേർക്ക് മാത്രമേ അറിയാവൂ. ഏഴരയാമം മൂന്ന് മണിക്കൂർ നീണ്ടതാണ് പൂജ. കാറ്റ് കടക്കാത്ത ശ്രീകോവിലിനുള്ളിൽ അടച്ചിരുന്നാണ് പൂജകൾ ചെയ്യുന്നത്. പ്രധാന സാമഗ്രി മഞ്ഞൾപ്പൊടി തന്നെയാണ്. മഞ്ഞൾപ്പൊടി കരിക്കിൻ വെള്ളത്തിൽ കുഴച്ചത് ത്രിമധുരവും ചേർത്ത് ഉച്ചയ്ക്ക് മൂന്ന് അടികൾമാരും വട്ടക്കുളത്തിൽ കുളിച്ചു വന്ന് ഒരു മണിയോടെ ശ്രീകോവിലിൽ കടന്ന് വാതിലടച്ച് പൂജ ആരംഭിക്കുന്നു. ആ സമയത്ത് ചുറ്റമ്പലത്തിലുള്ള പ്രദക്ഷിണ വഴിയിൽ ആരും ഉണ്ടാകാൻ പാടില്ല. പൂജ തുടങ്ങി തുടങ്ങുന്നതിന് മുന്നേ തന്നെ കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കാവിലെത്തണം എന്നുണ്ട്. തമ്പുരാൻ കാവിലെ ബലിക്കൽപ്പുരയിൽ ഇരിക്കുന്നു. പൂജ കഴിയുന്നതുവരെ അവിടെ നിന്ന് മാറില്ല. പൂജ കഴിഞ്ഞ് തമ്പുരാൻ കിഴക്കേ നടയിൽ ഇരിക്കുകയും കാവ് തീണ്ടലിന് അനുമതി കൊടുക്കുകയും ചെയ്യുന്നു. ഇതിനെ നിലപാട് എന്നാണ് പറയുക. നാല് മണി കഴിയുമ്പോൾ പൂജ അവസാനിക്കുന്നു. പൂജ കഴിഞ്ഞ് അടികൾമാർ പുറത്തു വന്ന് നടയടക്കും. തൃച്ചന്ദന ചാർത്ത് പൂജ കഴിഞ്ഞ ഉടനെ ഭഗവതിയെ തൊഴുന്നത് പുണ്യമായി കരുതിപ്പോരുന്നു.
വളരെ വിശിഷ്ടമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ആകാശത്ത് പരുന്തുകൾ വന്ന് വട്ടമിട്ട് പറക്കുന്നുണ്ട്. ആ പരുന്ത് വട്ടമിട്ട് പറക്കുന്നതിന് ശേഷമാണ് ഈ കുട നിവരുന്നത്. തമ്പുരാൻ വന്ന് കുട നിവർത്തിക്കഴിഞ്ഞാൽ kaavutheendalayi. ഇതെല്ലാമാണ് ഇവിടുത്തെ ചടങ്ങുകൾ. അമ്മേ ശരണം, ദേവി ശരണം എന്ന് തന്നെ നമ്മൾ പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം.